മുംബൈയിൽ ബിഎസ്എൻഎൽ നെറ്റ്‌വർക്ക് പൂർണ്ണമായും നിലച്ചു. സ്വകാര്യ മൊബൈൽ കമ്പനികൾ നിരക്കുയർത്തിയതോടെ BSNL നമ്പറിലേക്ക് കൂടുതൽ ഉപയോക്താക്കൾ പോർട്ട് ചെയ്യാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് നെറ്റ്വർക്ക് തകരാറിലാകുന്നത്. സംഭവത്തിൽ ദുരൂഹതയെന്ന BSNL ജീവനക്കാരുടെ യൂണിയൻ.
ടെലികോം ഉപഭോക്താക്കൾക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചാണ് സ്വകാര്യ ടെലികോം കമ്പനികളായ ജിയോ, ഭാരതി എയർടെൽ, വി നെറ്റ്വർക്കുകൾ താരിഫ് നിരക്കുകൾ ഉയർത്തിയത്. നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നതോടെ സ്വകാര്യ ടെലികോം കമ്പനികളുടെ ഉപഭോക്താക്കളിൽ ഒരു വിഭാഗം BSNLലേക്ക് മാറാൻ തുടങ്ങി. തുടർന്ന് ജനപ്രിയ റീചാർജ് ഓഫറുകളുമായി BSNL രംഗത്തെത്തിയതോടെ ഡിമാൻഡും ഇരട്ടിച്ചു. ഈ സാഹചര്യത്തിലാണ് BSNL network തകരാറിലാകുന്നത്. ഇതോടെ നിരവധി ഉപഭോക്താക്കളാണ് നിരാശരായി മടങ്ങുന്നത്.
मैं यहाँ पे आज नया सिम कार्ड लेने आया था, परसों भी आया था, 3 दिन से आ रहा हूँ, लेकिन यहाँ देख रहा हूँ कि यहाँ का नेटवर्क कुछ काम नहीं कर रहा है और जो वर्किंग स्टाफ है वो बेचारे परेशान हो रहे हैं जवाब दे दे करके। बाकी जियो का मैं यूज़ करता हूँ, आराम से चल रहा है। ये खाली BSNL के को तकलीफ हो रही है।
അതേസമയം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് BSNL employees union Mumbai ജില്ലാ മീഡിയ കോർഡിനേറ്റർ VP Shivakumar ആരോപിക്കുന്നത്.
ഇപ്പോൾ സ്വകാര്യ ഓപ്പറേറ്റർമാർ ചാർജ് വർദ്ധിപ്പിച്ചത് മൂലം ഉണ്ടാകുന്ന ആ ഒരു നമുക്ക് കിട്ടുന്ന ഒരു ബിസിനസ് ഇല്ലായ്മ ചെയ്യാനാണ് തലപ്പത്തുള്ളവർ ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരും കേന്ദ്രതലത്തിൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരും മറ്റു സ്വകാര്യ ഓപ്പറേറ്റേഴ്സിന് വേണ്ടി കുട പിടിക്കുന്നതായി ഞങ്ങൾ സംശയിക്കുന്നു.
മുംബൈയിൽ BSNL നേരിടുന്ന നെറ്റ്വർക്ക് പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നും ശിവകുമാർ ആവശ്യപ്പെട്ടു. നെറ്റ്വർക്കിന്റെ അഭാവത്തിൽ നമ്പർ പോർട്ട് ചെയ്യാനുള്ള സൗകര്യവും പുതിയ കണക്ഷനും മുടങ്ങി. BSNL നമ്പറുള്ള ജീവനക്കാരുടെ ഹാജർ രേഖപ്പെടുത്താനും സാധിക്കാത്തത് ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും ഇടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. Premlal, Kairali News, Mumbai.